അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. haniya adam എന്നൊരു സിഖുകാരി, ഇവളുടെ അച്ഛനും അമ്മയും ഇന്ത്യക്കാരാണ്. ഈ ഒരു പെൺകുട്ടി ജനിച്ചത് അമേരിക്കയിലാണ്. ജീവിതകാലം മുഴുവനും ജീവിതം ആസ്വദിച്ച് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു ഹാനിയ, ഈ ഒരു haniya adam. അങ്ങനെ ഒരു ദിവസം ജീവിതം ആസ്വദിക്കുന്ന ഒരു കാലയളവിൽ, വിവാഹം കഴിഞ്ഞ് 3 മക്കളൊക്കെ ആയൊരു കാലയളവിൽ, വിവാഹ ജീവിതം തകർന്നു നിൽക്കുന്നൊരു നിമിഷത്തിൽ അവൾക്ക് തോന്നി, എൻ്റെ ഈ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? മദ്യപിക്കുമ്പോൾ മദ്യപിക്കുക, ബാറിൽ പോവുക, ശരീരമാസകലം കാണിച്ച് അടിപൊളിയായിട്ട് നടക്കുക, എനിക്കൊരു മോചനം വേണ്ടേ? ആ ഒരു ചിന്തയിൽ നിന്നാണ് ഇസ്ലാമിനെ കുറിച്ചിട്ട് haniya adam മനസ്സിലാക്കുന്നത്. ഒരു പള്ളിയിലേക്ക് അങ്ങോട്ട് കടന്നു ചെന്നു. ഈ മുഖം മുഴുവനും മൂടിയ, ശരീരം മുഴുവനും മൂടിയ പർദ്ദയിട്ട സ്ത്രീകളെ അറപ്പോടുകൂടി കണ്ടിരുന്ന സിഖുകാരിയാണ് ഈ haniya adam. അന്ന് ആദ്യമായിട്ട് ആ പള്ളിയിലേക്ക് കയറിപ്പോകുന്ന സ്കേർട്ട് ധരിച്ച ആ ഒരു പെൺകുട്ടിയെ കണ്ട് ആ ഒരു muslim വിശ്വാസികളായ സ്ത്രീകൾ അകന്ന് മാറ്റി നിർത്തിയില്ല. പകരം ചേർത്ത് പിടിച്ച് സന്തോഷിച്ചിട്ട് ചോദിച്ചു, എന്താണ് നിനക്ക് വേണ്ടത്? എനിക്ക് ഈ മതത്തെക്കുറിച്ച് അറിയണം, എനിക്കൊരു സംരക്ഷണം വേണം എൻ്റെ ശരീരത്തിന്, എൻ്റെ മനസ്സിന്. അങ്ങനെ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച് ഈ haniya adam എന്നു പേരുള്ള ഈ ഒരു പെൺകുട്ടി, സിഖുകാരി, ഇന്ത്യക്കാരി എന്ന് പറഞ്ഞാൽ അമേരിക്കൻ വംശജയാണ്, അമേരിക്കയിലാണ് അവരുടെ ജനനം, ഇന്ത്യക്കാരിയാണ്. അവൾ ആദ്യമായിട്ട് ഇസ്ലാമിനെ കുറിച്ച് അറിഞ്ഞു. അവൾ ആകർഷിച്ചൊരു കാര്യം ഇസ്ലാമിൻ്റെ സ്കാർഫ് ധരിക്കലാണ്. ഒരു പെണ്ണിന്റെ ശരീരം, അവളുടെ ഔറത്ത് എത്രമാത്രം സംരക്ഷിക്കപ്പെടുന്നു, ഒരു പെണ്ണിന് എന്തുമാത്രം മൂല്യം നൽകുന്നു എന്നാണ് haniya adam എന്ന സിഖുകാരി ശ്രദ്ധിച്ചത്. അങ്ങനെ അവൾ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ തീരുമാനിച്ചു. അവിടുത്തെ ഒരു ഗ്രീൻ ലൈൻ പള്ളിയിൽ വെച്ചാണ് അവൾ ഷഹാദത്ത് കലിമ ചൊല്ലുന്നത്. അവൾ കരുതി വലിയ വിപ്ലവങ്ങളൊന്നും തൻ്റെ വീട്ടിലുണ്ടാവില്ല, എല്ലാം മനസ്സിലാക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട അമ്മ, വിശാല മനസ്സുള്ള അമ്മ തന്നെ ഉൾക്കൊള്ളും, അച്ഛൻ ഉൾക്കൊള്ളും, തൻ്റെ സഹോദരങ്ങൾ ഉൾക്കൊള്ളും. ഭർത്താവാണെങ്കിൽ ഡിവോഴ്സിയാണ്. പക്ഷേ ലൈഫ് മുഴുവനും തകർന്നു. അമ്മ അവളെ ആട്ടിപ്പുറത്താക്കി, അച്ഛൻ അവളെ കണ്ടാൽ മിണ്ടാതെയായി, സഹോദരങ്ങൾ ഗുഡ് ബൈ പറഞ്ഞു, സുഹൃത്തുക്കളെ മുഴുവനും കൈവിട്ടു. ഇസ്ലാമിലേക്ക് വരുന്നു എന്നുള്ളത് ഈ ഹാനിയ ആദമിന്റെ ലൈഫിൽ സന്തോഷമായ കാര്യമായിരുന്നെങ്കിലും തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതം വളരെ അസഹനീയമായിരുന്നു. അതിനിടയ്ക്ക് ഇസ്ലാമിനെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് haniya adam പഠിച്ചു. ഹബീബായ നബിയുടെ സ്വഭാവ സവിശേഷതയാണ് ആ പെൺകുട്ടിയെ ഏറ്റവും ആകർഷിപ്പിച്ചത്. സ്ത്രീകളോടുള്ള ഹബീബായ നബിയുടെ കാഴ്ചപ്പാട്. കഴിഞ്ഞ ദിവസം അവളൊരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിലെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇസ്ലാമിലേക്ക് കടന്നു വന്ന് വീടുപേക്ഷിക്കപ്പെട്ട് മക്കളുമായിട്ട് ചെറിയൊരു വീട്ടിൽ അവൾക്ക് താമസിക്കേണ്ടി വന്നു. അവളുടെ കൂടെയുള്ള പെൺകുട്ടിയുടെ കൂടെ കിടന്നുറങ്ങുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞിനോടെന്ന പോലെ അവൾ ആൺമക്കളവരെ മനസ്സിലാക്കി. അവളുടെ ഇസ്ലാം മത സ്വീകരണം വീട്ടുകാർക്കൊട്ടും സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. ലൈഫ് മുഴുവനും തകർന്നു എന്ന് തോന്നിയത് തൻ്റെ കൂടെ പഠിച്ച തൻ്റെ സുഹൃത്തുക്കൾ പോലും കൈവിട്ടപ്പോഴാണ്.
ആർക്കും ഇനി ഹാനിയ ആദത്തിനെ വേണ്ട, അച്ഛന് വേണ്ട, അമ്മക്ക് വേണ്ട, മുത്തശ്ശിക്ക് വേണ്ട. നീണ്ട 13 വർഷത്തിന് ശേഷമാണ് താനൊരു ആന്റിയുടെ വീട്ടിലേക്ക് പോകുന്നത്. ആ ഒരു 13 വർഷവും ഇസ്ലാമിൽ നിന്ന് മാറിയാലോ എന്ന് ചിന്തിച്ചു. കാരണം എവിടെ പോകുമ്പോഴും ദുരിതം മാത്രം. അപ്പോഴൊക്കെ അവൾ ഓർക്കും, ആയത്തുൽ കുർസി ഓതും, സൂറത്തുൽ മുൽക്കോതും, സൂറത്തുൽ ബഖറ ഓതും. എന്നിട്ട് മനസ്സിന് കിട്ടുന്നൊരു വിശ്വാസമുണ്ട്. പലവട്ടം അവൾ തല തല്ലി മരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് ഈ ഒരു മുഴുവനും ജീവിതം മുഴുവനും തകർക്കുമ്പോൾ. അപ്പോഴും അവളുടെ ഒരു കണ്ണുനീരുണ്ടായിരുന്നു. അവൾ ഈ വീഡിയോയിൽ പറയുന്ന ഒരു വാക്കുണ്ട്, എൻ്റെ ഏറ്റവും വലിയ വിഷമം, ഞാൻ ഇസ്ലാമിലേക്ക് മാറിയ നിമിഷം എൻ്റെ വീട്ടിൽ വളരെ വലിയൊരു പൊട്ടിത്തെറി നടന്നു. ഞാൻ ഇസ്ലാമാണ് എന്ന് എൻ്റെ മാതാവിനോട് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ മാതാവിനത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഞാൻ മാതാവുമായിട്ട് നിരന്തരം വഴക്കുണ്ടാക്കി. മാതാവിനെ ഞാൻ ഷൗട്ട് ചെയ്തു, ശബ്ദത്തോടു കൂടി സംസാരിച്ചു. ഇനി മേലിൽ എന്നോട് മിണ്ടരുത് എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. ഇത് ഞാൻ അസ്തഗ്ഫിറുല്ലാഹ് ചെല്ലുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മാതാവിനെ എനിക്ക് മനസ്സിലാവും, അവർക്കെൻ്റെ മതം ഉൾക്കൊള്ളാൻ കഴിയാഞ്ഞിട്ടല്ലേ, എനിക്കവരോടൊരു പരിഭവമില്ല. ആ മാതൃ മനസ്സ് വേദനിക്കാൻ ഞാൻ കാരണമായല്ലോ എന്ന ദുഃഖം മാത്രമേയുള്ളൂ. ഒരിക്കലെങ്കിലും എൻ്റെ മാതാവ് എന്നെ മനസ്സിലാക്കുന്നത് വരെ എനിക്കൊരു സങ്കടവുമില്ല. അവർക്ക് തിരിച്ചറിയാൻ കഴിയും, പടച്ച റബ്ബ് എൻ്റെ അമലുകൾ സ്വീകരിച്ചാൽ മതി. ഈ ഒരു വിശ്വാസത്തിലേക്ക് എത്തുന്ന ഒരു സ്ത്രീയുടെ മനസ്സുണ്ടല്ലോ, അതാണ് ഇസ്ലാമിൻ്റെ സൗന്ദര്യം. മതം മാറിയപ്പോഴും തൻ്റെ പ്രിയപ്പെട്ട അമ്മയോടും അച്ഛനോടും പകയില്ലാത്തൊരു മനസ്സ്, അതാണ് യഥാർത്ഥ വിശ്വാസിയുടെ കാതൽ, യഥാർത്ഥ വിശ്വാസിയുടെ അടയാളം അതാണ്. ഒരിക്കലെങ്കിലും തൻ്റെ സഹോദരങ്ങൾ തന്നെ വിളിക്കുമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരവരുടെ ആൻറ്റിയുടെ വീട്ടിൽ പോയി ഒരു കഥ പറയുന്നുണ്ട് വീഡിയോയിൽ. ആ ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പോൾ അവരൊന്ന് തന്നെ കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു അവർ. കാരണം അത്ര ഇഷ്ടമായിരുന്നു. നീണ്ട 13 വർഷത്തിന് ശേഷമാണ് ഒരു കുടുംബക്കാരിയെ കാണാൻ പോകുന്നത്. ലൈഫ് അത്രമേൽ തകർന്നപ്പോഴാണൊന്ന് കാണാൻ പോയത്. ഭർത്താവ് കൈവിട്ടു, മക്കളുമായിട്ടുള്ള ജീവിതം, കൃത്യമായി ഒരു സാലറി ഇല്ലാത്തൊരവസ്ഥ. പക്ഷേ ആ സമയത്ത് ആൻറ്റി പറഞ്ഞു, മുത്തശ്ശിക്ക് നിന്നെ കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ നിന്നെ കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങി ഓടിക്കും, അത്ര വെറുപ്പാണ് നിന്നെ. അവൾക്ക് തോന്നി, ഇസ്ലാം മതത്തിൽ നിന്ന് ഞാൻ മാറിയാലോ, എൻ്റെ കുടുംബത്തേക്ക് നേരിട്ട് ചെന്നിട്ട് ആ പഴയൊരു പെൺകുട്ടി സിക്കുകാരി തന്നെയാണ് ഞാനെന്ന് ഒന്ന് തുറന്നു പറഞ്ഞാലോ. പക്ഷേ ആ നിമിഷം എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് സ്വഹാബികളായ ആളുകൾ ഇസ്ലാമിന് വേണ്ടി അനുഭവിച്ച വേദനകളാണ്. സഅദ് റളിയല്ലാഹു അൻഹു തൻ്റെ പ്രിയപ്പെട്ട മാതാവിൻ്റെ മുന്നിൽ, ആ സ്നേഹത്തിൻ്റെ മുന്നിൽ തോൽക്കാതെ പോയില്ലേ? നീ മതം മാറിയില്ലെങ്കിൽ ഞാൻ മരിക്കുമെന്ന് പറഞ്ഞൊരു മാതാവിൻ്റെ കഥ ഈ പെൺകുട്ടി പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കാണ്, ഒരിക്കലുമില്ലമ്മ, ഉമ്മ അങ്ങോട്ട് മരിച്ചു പോയാലും ഹബീബായ നബിയോടുള്ള സാമീപ്യം ഈ മതം വിട്ട് ഞാൻ പോവില്ല. ആ ഉള്ളിലൊരു ഉറച്ച തീരുമാനമുണ്ടായി. സങ്കടങ്ങൾ വരുമ്പോഴൊക്കെ അവർ ആയത്തുൽ കുർസി ഓതുമത്രേ. അപ്പോഴവർക്ക് കിട്ടുന്ന ഒരു എനർജി ഉണ്ട്, ഒരു റീ എനർജി.
ഉള്ളിൽ വിശ്വാസത്തിൻ്റെ ഒരു അടിത്തറ പാകും. ഇന്ന് 14 വർഷങ്ങൾ കഴിഞ്ഞു ഈ ഒരു haniya adam ഇസ്ലാം മതം സ്വീകരിച്ചിട്ട്. അവൾ ഓർക്കുന്നവളുടെ മുൻപത്തെ ലൈഫ്, ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ഇസ്ലാമിൻ്റെ കടന്നു വന്ന 13 വർഷത്തെ ജീവിതവും നരകതുല്യമായിട്ട് ജീവിച്ച്, ഇസ്ലാം മതത്തിൽ നിന്ന് മാറിയാലോ എന്ന് ആലോചിച്ച്, ജീവിതം നശിപ്പിച്ചാലോ ആത്മഹത്യ ചെയ്താലോ എന്ന് ചിന്തിച്ച്, ഇസ്ലാം മതത്തിൽ നിന്ന് രഹസ്യമാക്കി വെച്ച് വീട്ടിൽ പോയിട്ട് ആരും അറിയാതെ നമസ്കരിച്ചിട്ട് അമ്മയുടെ സന്തോഷങ്ങൾ പങ്കിട്ടാലോ എന്ന് പോലും ആലോചിച്ച്, ഒടുവിൽ വേണ്ട പടച്ച റബ്ബ് അള്ളാഹു അക്ബർ ആ ഒരു മുദ്രാവാക്യം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ഇസ്ലാമിലൂടെ തന്നെ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയുടെ വീഡിയോ. ഇവൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നതിൻ്റെ ആ റീസണാണ് എന്നെ ഏറ്റവും അധികം ആകർഷിച്ചത്. രണ്ട് കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇസ്ലാമിലേക്ക് കടന്നു വന്ന കാരണം. രണ്ട്, അവൾ അനുഭവിച്ച വേദനകൾ. ഇസ്ലാം കണ്ട് ആവാന്നൊക്കെ പറഞ്ഞാൽ, ഒരു മതം മാറുക എന്നൊക്കെ പറയുമ്പോൾ അത് വലിയ വിപ്ലവങ്ങളാണ്, പൊട്ടിത്തെറികളാണ്. അതിനെ അതിജീവിക്കാനൊരു മനസ്സുണ്ടല്ലോ, നമുക്കൊന്നും അതില്ലല്ലോ. ജന്മം കൊണ്ട് നമ്മൾ മുസ്ലിമല്ലേ, നമ്മുടെ മാതാപിതാക്കൾ muslim ആയതുകൊണ്ട് നമ്മൾ മുസ്ലിമായി. നമുക്കിതിൽ എന്ത് സഹനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്? ഒരു പ്രശ്നങ്ങളും ഇല്ല. നമ്മൾ സുഖസുന്ദരമായിട്ട് ചിന്തിക്കാതെ വന്ന ആളുകളാണ്. പക്ഷെ ഇവരൊക്കെ ചിന്തിച്ച് പഠിച്ചു വന്ന് പ്രയാസങ്ങൾക്ക് മേൽ പ്രയാസങ്ങളായിട്ട് അതിജീവിച്ച് ഈമാനോടുകൂടി നിൽക്കുന്ന ആളുകളാണ്. അള്ളാഹു ആ സ്ത്രീക്ക് ഈമാനിക ആവേശം വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. അവർ ഇസ്ലാം ആവാനുള്ള കാരണമാണ് എന്നെ ആകർഷിപ്പിച്ചത്. ഒരു സ്ത്രീയുടെ യഥാർത്ഥ മാന്യത ഉയർത്തിപ്പിടിക്കുന്ന ഒരു മതം ഇസ്ലാമാണ്. ഇസ്ലാമിന്റെ വേഷവിധാനങ്ങൾ, ഇസ്ലാം ഒരു സ്ത്രീക്ക് കൊടുക്കുന്ന ഒരു വാല്യൂ, ലോകത്ത് ഇങ്ങനെ ഒരു മതമുണ്ടാവില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സ്ത്രീനെ പുറത്തിറക്കാൻ പറ്റാത്ത, സ്ത്രീക്ക് ജോലിക്ക് പോകാൻ സമ്മതിക്കാത്ത, സ്ത്രീക്ക് ഫ്രീഡം കൊടുക്കാൻ പറ്റാത്ത ഒരു മതമാണെന്ന് ചിന്തിക്കുന്നവരുണ്ട്, അങ്ങനെ ചിത്രീകരിക്കുന്നവരുണ്ട്, അങ്ങനെ തന്നെയാണെന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ തെറ്റാണ്. ഇസ്ലാം സ്ത്രീക്ക് പരമോന്നതമായ സ്ഥാനമാനങ്ങൾ നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അവളുടെ വേഷവിധാനങ്ങളെക്കുറിച്ച് കൃത്യമായൊരു ധാരണ ഇസ്ലാമിനുണ്ട്. ഈ ലോകത്ത് മുഴുവനും പ്രശ്നങ്ങൾ നടക്കുന്ന സ്ത്രീയെ ചൊല്ലിയായിരിക്കും. ആ സ്ത്രീയെ ചൊല്ലി ആയതുകൊണ്ട് തന്നെ സ്ത്രീ സംരക്ഷിക്കപ്പെടേണ്ടവളാണ്, സ്ത്രീ ഒരു സുരക്ഷിതമായ സ്ഥലത്തുണ്ടാവേണ്ടവളാണ് എന്നൊരു പ്രത്യേക പരിഗണനയുണ്ട്. ആ പരിഗണനയെ നിങ്ങളൊരു കാരാഗ്രഹമായിട്ട് ചിത്രീകരിക്കണ്ട. ലൈഫ് മുഴുവനും മദ്യപിച്ചും ബാറിലും ലൈഫ് സ്വതന്ത്രമായിട്ടും ലിബറലായിട്ടും നടന്നിരുന്ന ഈ പെൺകുട്ടിക്ക് ഇന്ന് ഏറ്റവും വലിയൊരു ആനന്ദം ഈ സ്കാർഫ് ധരിക്കുമ്പോഴാണ്, ഈ പർദ്ദ ധരിക്കുമ്പോഴാണ്. ചില പെൺകുട്ടികളൊക്കെ കാണാം, muslim പെൺകുട്ടികൾ, ഹിന്ദു പെൺകുട്ടികൾക്ക് തട്ടമിടിക്കാൻ വേണ്ടി മത്സരിക്കുന്ന പെൺകുട്ടികൾ, അത് റീൽസ് മുഴുവൻ ആ പൊട്ടുപോലും മായ്ക്കുന്നത് എനിക്കത് ഒട്ടും ഇഷ്ടാവണില്ല. അതൊരു വലിയ കൊടും ചതിയായിട്ട് മാറും. muslim പെൺകുട്ടികൾ മറ്റു മതക്കാരിയായ പെൺകുട്ടികളുടെ മതചിഹ്നം മായ്ച്ചിട്ട് തട്ടമിടിയിച്ചു കൊടുക്കുന്ന റീൽസ് ഉണ്ടല്ലോ, നമ്മുടെ പെൺകുട്ടികൾ ആദ്യം ഈ തട്ടമിട്ട് ശീലിക്കട്ടെ. നിങ്ങളൊരു muslim പെൺകുട്ടിക്ക് തട്ടമിടാത്തവൾക്ക് ഒരു തട്ടമിട്ട് കൊടുക്ക്, അതിൻ്റെ റീൽസ് ചെയ്യ്, അതാണ് സൗന്ദര്യം. അല്ലാതെ മറ്റു മതവിശ്വാസികളായ പെൺകുട്ടികളെ, അവർക്ക് വിശ്വാസങ്ങളിൽ വലിയ താല്പര്യം ഉണ്ടാവാതിരിക്കട്ടെ, അവർക്ക് നിങ്ങൾ തട്ടമിട്ട് കൊടുക്കുന്നത് നിലവിലെ ഇന്ത്യൻ സാഹചര്യത്തിൽ അത്ര ഗുണകരല്ല. ഈ haniya adam എന്ന പെൺകുട്ടി എന്നെ ആവേശം കൊള്ളിപ്പിച്ചത് യഥാർത്ഥത്തിലുള്ള സൗന്ദര്യം, യഥാർത്ഥത്തിലുള്ള സ്ത്രീ സ്വാതന്ത്ര്യം ഇസ്ലാമിലാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ്. ഇത് തിരിച്ചറിയാത്ത രണ്ട് കൂട്ടരേ ഉള്ളൂ. ഒന്ന് മുസ്ലിങ്ങളിലെ തന്നെ ഒരു വിഭാഗം, ഇസ്ലാമിൽ ഈ ഒരു പർദ്ദ ധരിക്കുന്നതും ഈ ഒരു തല മറക്കുന്നതും ഒക്കെ മോശമാണെന്ന് കരുതുന്ന പുതുതലമുറയിലെ പെൺകുട്ടികൾ. മറ്റൊന്ന് യുക്തിവാദികളും ഇസ്ലാമിക വിരുദ്ധരും. അവർക്കറിയാം, പക്ഷെ അവരിങ്ങനെയൊക്കെ ചെയ്താൽ ലിബറലാവൂ, പുരോഗമനമാകൂ എന്ന് കരുതുന്ന ആളുകൾ. ഏതായാലും ഈ ഒരു haniya adam എന്നു പേരുള്ള ഇന്ത്യൻ വംശജയായ ഇന്ത്യക്കാരിയായ അച്ഛൻ്റെയും അമ്മയുടെയും മകളായ ഈ സിക്കുകാരി ഇസ്ലാം മതം സ്വീകരിച്ചതിനെക്കുറിച്ച് മുമ്പ് അറിഞ്ഞ ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. നമ്മുടെ പെൺകുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക, നിങ്ങൾക്കുള്ള റോൾ മോഡൽ ഇതുപോലെയുള്ള പെൺകുട്ടികളാണ്. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ നമ്മൾ ഒരുപാട് പെൺകുട്ടികളുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് ഊർജ്ജത്തോടെ പറയാം, ഈ വനിതാ ദിനത്തിൽ ഞാൻ കേൾക്കുന്നൊരു കഥ ഇതുപോലെ ആർജവമുള്ള haniya adam എന്നുള്ള ഒരുപാട് പ്രതിസന്ധികൾ അതിജീവിച്ച് ഇസ്ലാമിന് വേണ്ടി ജീവിക്കുന്ന ഈ പെൺകുട്ടിയെക്കുറിച്ചാണെന്നുള്ളത്. ഈ ഒരു വീഡിയോയെക്കുറിച്ച് അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.